ഹെഡ്ഫോണുകളുടെ അമിത ഉപയോഗം കേൾവിക്കുറവിന് കാരണമാകുമോ? സ്മാർട്ട് ഫോണുകൾ പോലെ തന്നെ ഇന്ന് നമ്മുടെ ജീവിതത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നായി മാറിയിരിക്കുകയാണ് ഹെഡ്ഫോണുകൾ അഥവാ ഇയർഫോണുകൾ. പാട്ട് കേൾക്കാനായാലും സിനിമ കാണാനായാലും കോൾ ചെയ്യാനായാലും ഇയർഫോണുകളും ഇയർബഡുകളും മണിക്കൂറുകളോളം ഉപയോഗിക്കുന്നവരാണ് നമ്മളിൽ ഭൂരിഭാഗവും. ഒരു തരത്തിൽ പറഞ്ഞാൽ നിത്യജീവിതത്തിന്റെ ഭാഗമായി തന്നെ മാറിയിരിക്കുകയാണ് ഈ ഉപകരണം. എന്നാൽ ഇവ നിങ്ങളുടെ ചെവിക്ക് എത്രത്തോളം ദോഷകരമാകുന്നതാണെന്നതിനെക്കുറിച്ച് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങൾ ശ്രദ്ധിച്ചാലും ഇല്ലെങ്കിലും ഇയർബഡുകളുടെയും ഇയർഫോണുകളുടെയും എല്ലാം ഉപയോഗം നിങ്ങളുടെ കേൾവിശേഷി കേടുവരുത്താൻ കാരണമാകുന്നതാണ്. മാത്രമല്ല ചെവിയിൽ അഴുക്ക് അടിഞ്ഞുകൂടാനും ഇതുമൂലം ചെവിയിൽ അണുബാധ ഉണ്ടാകാനും ഇയർഫോണുകൾ കാരണമാകും. മണിക്കൂറുകൾ നീണ്ട ഇയർഫോണിന്റെ ഉപയോഗം തലവേദനയ്ക്ക് കാരണമാവുകയും കാലക്രമേണ മൈഗ്രെയിൻ പോലെയുള്ള കഠിന തലവേദനയിലേക്ക് നയിക്കുകയും ചെയ്യുമെന്നും പറയപ്പെടും. തൊണ്ണൂറ് ഡെസിബൽ അല്ലെങ്കിൽ നൂറ് ഡെസിബൽ ശബ്ദ തീവ്രതയോടെ ദീർഘനേരം ഇയർഫോണുകൾ ഉപയോഗിക്കുന്ന ആളുകൾക്ക് ശ്രവണ വൈകല്യത്തിനുള്ള സാധ്യത കൂടുതലാണെന്ന് രണ്ടായിരത്തി പതിനേഴിൽ പ്രസിദ്ധീകരിച്ച നോയ്സ് ആൻഡ് ഹെൽത്ത് എന്ന പഠനത്തിൽ പറയുന്നുണ്ട്. ഹെഡ്ഫോണുകളുടെ പ്രധാന അപകടം അവയുടെ വോളിയമാണ്. ഹെഡ്ഫോണുകൾ നിങ്ങളുടെ ചെവിക്ക് വളരെ അടുത്തായിട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ ഉയർന്ന രീതിയിൽ ശബ്ദമുണ്ടാക്കാൻ ഇവയ്ക്ക് കഴിയും. ഇത് നിങ്ങളുടെ കേൾവിക്ക് ഏറ്റവും അപകടകരമാണ്. ഉച്ചത്തിലുള്ള ശബ്ദങ്ങൾ പൊതുവെ നിങ്ങളുടെ ചെവിക്ക് ദോഷം ചെയ്യും. ശബ്ദ തരംഗങ്ങൾ നമ്മുടെ കാതുകളിലെത്തുമ്പോൾ അവ ചെവിക്കല്ലുകളെ പ്രകമ്പനം കൊള്ളിക്കുന്നു. ഏറ്റവും ചെറുതും ലോലവുമായ അസ്ഥികൾ ഉള്ളത് ചെവികളിലാണെന്ന കാര്യം അറിയാമല്ലോ. ഇത്തരം പ്രകമ്പനങ്ങൾ നിരവധി ചെറിയ അസ്ഥികളെ വിറപ്പിച്ചുകൊണ്ട് ആന്തരിക സ്ഥാനമായ കോക്ലിയയിൽ എത്തിച്ചേരുന്നു. നിങ്ങളുടെ ചെവിയിൽ ഏറ്റവും അധികം ദ്രാവകങ്ങൾ നിറഞ്ഞ അറയാണ് കോക്ലിയ. അതിൽ ആയിരക്കണക്കിന് ചെറിയ രോമകൂപങ്ങളിൽ നിന്ന് ശബ്ദ പ്രകോപനങ്ങൾ കോക്ലിയയിലെത്തുമ്പോൾ അതിനുള്ളിലെ ദ്രാവകങ്ങളും രോമങ്ങളും അതിന്റെ സ്ഥാനത്ത് നിന്ന് ചലിക്കാൻ ആരംഭിക്കുകയും ചെയ്യുന്നു. ഉച്ചത്തിലുള്ള ശബ്ദം ശക്തമായ ചലനങ്ങൾക്ക് കാരണമാകുമ്പോൾ ഇത് രോമങ്ങൾ കൂടുതൽ ചലിക്കാൻ കാരണമാകും. ഇത്തരം അവസരങ്ങളിൽ ചെവി ഉച്ചത്തിലുള്ള ശബ്ദ കോലാഹലങ്ങൾക്ക് വിധേയമാകുമ്പോൾ നിങ്ങൾക്ക് താൽക്കാലികമായി ശ്രവണ നഷ്ടം അനുഭവപ്പെടാൻ സാധ്യതയേറെയാണ്. ഉയർന്ന ശബ്ദം മൂലമുണ്ടാകുന്ന താൽക്കാലിക ശ്രവണ നഷ്ടത്തിൽ നിന്നും കരകയറാനായി ഇത്തരം രോമകൂപങ്ങൾക്ക് കുറച്ചു സമയം വിശ്രമം ആവശ്യമായും വരും. ചില സന്ദർഭങ്ങളിൽ പിന്നീട് ഒരിക്കലും കേൾവിശക്തി തിരികെ കിട്ടാത്ത അവസ്ഥയും വന്നേക്കാം. ഹെഡ്ഫോണുകളുടെ അമിത ഉപയോഗം മൂലം ഇതിനോടകം തന്നെ നിങ്ങളുടെ ചെവികൾക്ക് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇനി ഒരിക്കലും നന്നായി കേൾക്കാൻ കഴിയില്ല എന്നതിന് അർത്ഥമില്ല. ലൈസൻസ് ഉള്ള മികച്ച ഏതെങ്കിലും ഒരു ഓഡിയോളജിസ്റ്റിനെ സമീപിച്ചാൽ ശ്രവണ സഹായി ലഭിക്കുന്നതാണെന്നും ശ്രവണശേഷി പുനഃസ്ഥാപിക്കാൻ കഴിയുമെന്നും ഓർമ്മിപ്പിക്കട്ടെ.